പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമ്മേ പരിശുദ്ധാത്മാവിന്റെയും അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവ് സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ സ്വസ്തി ന്റിയേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയാലും കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ എല്ലാ മക്കളെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു കൃത്യ പീഡിതമായതിൻ്റെ രൂപത്തെ നിരുന്നതിൻ്റെ രൂപത്തെ രാജാവായി നിൽക്കുന്നതിൻ്റെ രൂപത്തെ രാജ്യ രൂപത്തെ എല്ലാം ഇപ്പോൾ മനസ്സിൽ മാറി മാറിയ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് കർത്താവ് അങ്ങനെ മക്കളെ നീ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു പ്രത്യേക പ്രയാസങ്ങൾ ഇരിക്കുന്ന നീ ആശീർവദിക്കണമേ ഇന്ന് യാത്രയ്ക്ക് പോകുന്നവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് ആരെങ്കിലും മുമ്പിൽ ഇൻ്റർവ്യൂവിനോ ടെസ്റ്റിനോ അല്ലെങ്കിൽ ജഡ്ജിയുടെ മുമ്പിൽ വിചാരണ വിചാരണയ്ക്കോ മേസയുടെ മുമ്പിൽ വിചാരണയ്ക്കോ നിർക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുള്ളവരെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതമാർഗ്ഗം മുട്ടിപ്പോയവരെ മക്കളില്ലാത്തവർ മക്കളെ പകർത്ത് മരിച്ചുപോയി മക്കളെ പുറത്ത് വേദനപ്പെടുന്നവർ ഭർത്താവിനെ ഉപേക്ഷിച്ച് കുഞ്ഞിനെയും കൊണ്ട് വരെ വീട്ടിലോട്ട് പോയിരിക്കുന്നവർ അവർക്കെല്ലാം ആശ്വാദപ്പെട്ട് ഒരഭിച്ച് ജീവിക്കാനുള്ള കൃപനം പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ വീട്ടിൽ നടന്ന സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ വക്കീൽ അതിൻ്റെ കൂടെ നിയമപരമായി നിലനിൽക്കാൻ വേണ്ടി കുറേ കള്ളത്തലങ്ങൾ കൂടി പറഞ്ഞു നിൻ്റെ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് നിനക്ക് ഇനി ജീവിതകാലത്ത് ഈ ജന്മത്ത് കർത്താവിൻ്റെ മുമ്പിൽ വരാൻ പറ്റാത്ത രീതി ആക്കി കളഞ്ഞിട്ടുള്ള നിയമ സാഹചര്യങ്ങളിലേക്ക് നീ വലിച്ചു വ്യപ്പെട്ടുള്ള സാഹചര്യങ്ങളെ അതിനെ നിയമപരമായിട്ടും സത്യസന്ധം അതിജീവിക്കാൻ പരിശുദ്ധ ദൈവമാതാവ് നിനക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരി ടച്ച് വിത്ത് എ ഫയർ ഫിംഗേഴ്സ് ബേഡ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾ കയ്യിലെടുത്തിരിക്കുന്ന രേഖകളുടെ മേലെല്ലാം ഏതെല്ലാം രേഖകളോ എന്തെല്ലാം ഉപകരണങ്ങളോ നിങ്ങൾ കയ്യിലെടുത്തിട്ടുണ്ട് അതിൻ്റെ മേലെയെല്ലാം കർത്താവിൻ്റെ വലിയ ചൈതന്യം പ്രസരിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു അത് നടപ്പിൽ വരുത്താൻ തടസ്സങ്ങളെയും ദോഷങ്ങളെ യേശു കൃഷ്ണിക്കുന്നു നമ്മളൊരു പര്യടനത്തിലാണ് മത്തായി പതിമൂന്ന് എട്ട് വാഴ്ച് മറ്റു ചിലത് മറ്റു ചിലത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ നൂറ് മേനിയെന്ന് പറയുമ്പോ എന്താണ് മുപ്പത് മേനിയെന്ന് പറയുമ്പോൾ എന്താണ് അറുപത് മേനിയെന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ഇന്ത്യൻ കേരള കൺസെപ്റ്റില് ഒരു നെല്ല് മണി ഇട്ട മുപ്പത് മണിന്നൊക്കെ ഞാറിലൂടെ അത് അത് കിളർത്ത് ഞാറായി അത് എന്ത് കൊലച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് മേ നെല് കിട്ടിയാൽ മുപ്പത് മേന് അറുപത് നെല് കിട്ടിയ അറുപത് മേനി നൂറ് മേ നെല് കിട്ടിയ മേനി കർത്താവ് ഇന്നാണ് ഈ ഉപമ പറയണമെന്നുണ്ടെങ്കിൽ ഈ ഗൂഗിളെല്ലാം സെർച്ച് ചെയ്തിട്ടേ പറയത്തുള്ളു കാര്യം എന്താ നൂറ് എന്ന് പറയത്തില്ല കാര്യം എന്താ വല്ലതും മുന്നൂറ് മേനീന്ന് നാനൂറ് എന്നൊക്കെ പറയും എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അങ്ങനെ പറയുക ചില വിത്തിന് അനന്തമായ സാധ്യതയുടെ വിളവുണ്ട് നമ്മൾ ആദ്യ ദിവസത്ത് കണ്ടപ്പോൾ നിത്യതയിൽ വിളയുന്ന വിത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ നിങ്ങൾ ആദ്യത്തെ കഴിഞ്ഞ ആറാഴ്ചത്തേക്ക് പോയി നോക്കിയാൽ മതി അല്ല ശനിയാഴ്ച നിത്യതയെ വിളയുന്ന വിത്ത് നിത്യതയിൽ മാത്രമേ അത് നമ്മളിപ്പോൾ ഭൂമി വിതക്കും ആത്മാവിൽ നിത്യത്തിലാണത് കൊലക്കുന്നത് പാകമാകണത് അപ്പം അതുപോലെ തന്നെ ഒരു നിമിത്ത് വിത്ത് വിതക്കുമ്പോൾ നാനൂറ് മേനി കിട്ടണവരുണ്ട് നൂറു മേനിയല്ല നാനൂറ് മേനി കിട്ടും അതെന്താണത് വിശ്വാസത്തിന് മുപ്പത് മേന് പ്രത്യാശയ്ക്ക് അറുപത് മേന് സ്നേഹത്തിന് സ്നേഹത്തിന് നൂറ് മേന് പിന്നെ എന്താണ് നാനൂറ് മേനി എന്ന് പറയുന്നത് സമർപ്പണമാണ് സമർപ്പണമെന്ന് പറഞ്ഞിട്ടുണ്ടത് വല്ലാത്ത സംഭവം സമർപ്പണം എന്ന് പറഞ്ഞ് ഇന്ന് ഏറ്റവും കൂടുതൽ തേയ്മാനം സംഭവിച്ചിരിക്കുന്ന ഒരു വാക്കാണ് സമർപ്പണം വഴിയോരത്ത് നേരച്ച പെട്ടിയെങ്കിലും സമർപ്പണം ചെയ്തിട്ടുണ്ട് അടിമ വെക്കാൻ ചെല്ലുമ്പോൾ അവിടെ സമർപ്പണം ചെയ്തിട്ടുണ്ട് സമർപ്പണം അതൊന്നും അല്ലായിരുന്നില്ല സങ്കടം ഒരുതൊക്കെ കാണുമ്പോഴേ അതെല്ലാം സമർപ്പണം അല്ലല്ലോ അതൊന്നും അതൊക്കെ സമർപ്പണമാണ് സമർപ്പണത്തിന്റെ ഏറ്റവും ലക്ക് രൂപങ്ങളാണ് അതൊക്കെ സമർപ്പണം എന്താ മക്കളെ ഒരു മനുഷ്യനെ ഒരു കുറവിറച്ചായിട്ട് അപ്പന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി വിളകെ തൂങ്ങിയ കഥയണല്ല സംഭവമാണല്ല വചനമെന്ന് പറയുന്നത് ആ മനുഷ്യൻ അവസാനം കഴിഞ്ഞ അപ്പ അപ്പ അപ്പനെന്നെ കൈ പിടികയില്ലെന്ന് ഞാൻ പറഞ്ഞു പോയല്ലേ അപ്പ എന്ന് നിലവിളിക്കും നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിക്കും എൻ്റെ അപ്പനുണ്ട് എനിക്ക് അപ്പനെന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞു അതൊരു ചങ്കായിരുന്നു ശരിക്കും അതൊരു ധൈര്യമായിരുന്നു പക്ഷെ കുരിസില് അപ്പനും മനുമകനെ അപ്പനെ ഉപേക്ഷിക്കേണ്ടി വന്നൊരു കഥയുണ്ട് അപ്പൊ മകൻ പറഞ്ഞൊരു വാക്കുണ്ട് അതാണ് നാനൂർ മേനിയെന്ന് പറയണത് എന്താണ് എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു അവനും ചോദിക്കും നീയും ചോദിക്കും ചോദിക്കണം ചോദിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റത്തില്ല നീ വൃത്തിയുള്ളവനാണെങ്കിൽ ഈ ചോദ്യം ദൈവത്തോട് ചോദിച്ചിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ ചോദിക്കണം അതിന് അതിത്തരവ് ഉണ്ടാകുകയും ചെയ്യരുത് അതാണ് വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ ചില സംഭവം ഓർക്കുകയെ എൻ്റെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞു കർത്താവേ ഞാൻ നീ ഞാൻ തൊണ്ട കൊണ്ടാണ് നിനക്ക് വേണ്ടി ജീവിച്ചത് ചിലപ്പോൾ ഈ തൊണ്ടയ്ക്ക് ക്യാൻസർ വന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് പറയും അതുകൊണ്ട് ക്യാൻസർ വരത്തിയതിൽ ഞാൻ കർത്താവിന് കർത്താവിനെ തൊണ്ട സമർപ്പിക്കും ഇഷ്ടമുള്ള ചെയ്യാൻ വേണ്ടി ആ എന്താ കാരണമെന്ന് വെച്ചാൽ എന്താ എന്താ കാര്യം നമ്മൾക്ക് ഈ ഭൂമിയിൽ ഇന്ന് പിരിയുമ്പോൾ നമുക്ക് ചോദിക്ക ദൈവത്തോട് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണത് സുന്ദരമായ ചോദ്യം ഉത്തരം ഉണ്ടാകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ചോദിക്കാൻ പറ്റിയ ചോദ്യം അപ്പാ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു അങ്ങനെ ചോദിക്കാ ഏവത നീ പോകരുത് എന്താ കാര്യം അറിയാവാ എല്ലാ ഉത്തരവും ഭൂമിയിൽ തരാനുള്ളതല്ല ചില ഉത്തരങ്ങൾ അപ്പ എടുത്ത് അടുത്ത് എത്തുമ്പോ തരാനുള്ള ഉത്തരങ്ങളാണ് അതുകൊണ്ട് അപ്പം മിണ്ടത്തില്ല അതിന് ഉത്തരം എന്നിട്ടല്ല അത് പറയാനുള്ള സമയമായിട്ടില്ലെന്ന് പറയും ഇപ്പൊ അപ്പൻ ചെയ്യാനുള്ള കാര്യം ചെയ്യാൻ പോകുകയാണ് അപ്പൊ അത് പരിശുദ്ധാത്മാവ് യേശോന്റെ ചെവി പറയും ജീസസ് നീ ഇങ്ങോട്ട് നീ ചോദിക്കേണ്ട ചോദിക്കേണ്ട സമയം കഴിഞ്ഞു ഇപ്പൊ ടൈം ഓഫ് ദ ഫാദർ ആണ് അപ്പായുടെ സമയമാണ് നിന്റെ സമയം കഴിഞ്ഞു അപ്പൊ നിനക്കിനി പറയാനുള്ളത് ലാസ്റ്റ് കൺക്ലൂഷൻ മാത്രമേ എഴുതി ചേർക്കാൻ പറ്റത്തുള്ളൂ ഇനി മാറ്റർ എഴുതാൻ പറ്റത്തില്ല ഉള്ളി കൺക്ലൂഷൻ വാട്ട് ഈസ് യുവർ കൺക്ലൂഷൻ എന്ന് ചോദിക്കും അപ്പോഴേ ഈശോ പറയും ഇതാണ് എൻ്റെ കൺക്ലൂഷൻ അപ്പയെ കാണുന്നില്ല അപ്പ ഉപേക്ഷിച്ച് എനിക്ക് തോന്നണപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് തോന്നണം പക്ഷേ ഐ കമൺ മൈ സ്പിരിറ്റ് ദാറ്റ് ഈസ് മൈ കൺക്ലൂഷൻ എൻ്റെ ജീവിതത്തിൻ്റെ കൺക്ലൂഷൻ അതാണ് എന്താണ് ഞാൻ എന്നെ സമർപ്പിക്കുന്നു വെദർ യു റിസൻ മീ യുവർ നോട്ട് ഐ ഡോ മൈൻഡ് ഐ അഡിഹേറ്റ് ടു യുവർ മൈൻഡ് യുവർ മൈൻഡ് യുവർ ഹാർട്ട് ഐ ആം യുവർ ബിലവഡ് സൺ ആ യു സെറ്റ് നീ എന്നോട് പറഞ്ഞതുപോലെ ഞാൻ നിൻ്റെ പ്രിയപുത്രനായി ഈ ഭൂമിയിൽ എന്ന് നിന്നെ മാത്രം ആശ്രയിച്ചു കൊണ്ട് ഞാൻ എല്ലാം സമർപ്പിക്കുന്നു ഇതാണ് നാനൂറ് മേനി എന്ന് പറയുന്നത് കർത്താവ് നാനൂറ് മേനി കൊയ്യണതിന് മുമ്പ് നമ്മളൊക്കെ നൂറുമേനി വരെ പറഞ്ഞിട്ടുള്ള കർത്താവ് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇടയ്ക്കിലേക്ക് പോകുന്നതിനാൽ ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ നാനൂറ് മേനിയും നിങ്ങൾ കൊയ്യും ഹലലുയാ മഹത്വം മഹത്വം ആരാധന